എന്താ നമ്മളിപ്പോ ഈ പമ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആവശ്യം എന്താ നിലവിൽ?
പെട്രോൾ പമ്പിൻ്റെ ലീക്ക് കാരണം ഇപ്പം പത്ത് പതിനഞ്ചോളം വീടുകൾക്ക് കിണറുകളിൽ മലിനമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ജയിലിലെ അംഗൻവാടി, അവിടുത്തെ കിണറിലും മലിനമായിട്ടുണ്ടെന്നുള്ളൊരു സംശയമുണ്ട്. സംശയമല്ല, കാണും. കാരണം വേറെ ആ ആ അവിടെ തന്നെ ഒരു കിണറിൽ മലിനമാണെന്നുള്ളത് തെളിഞ്ഞിട്ടുമുണ്ട്. അത് അത് പിന്നെ പെട്രോൾ പമ്പ് അടച്ചിടുക എന്നുള്ളത് തന്നെയാണ്. അത് താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ട് അടച്ചിട്ട് ഇതിൻ്റെ ശരിക്കുള്ള പരിശോധനയെല്ലാം കഴിഞ്ഞിട്ട് പരിശോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ്.
അതായത് ഈ ലീക്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷമേ തുറന്ന് പ്രവർത്തിക്കാൻ പാടുള്ളൂ.
ആ തുറന്ന് പ്രവർത്തിക്കാൻ പാടുള്ളൂ. പിന്നെ പിന്നെ വീട്ടുകാർക്ക്, ഇത്രയും വീട്ടുകാർക്ക് നല്ല വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും, പിന്നെ ഇപ്പം ഇനി ആ ഒരു അവരുടെ ആ പറമ്പിലൊന്നും ഒരു കിണറും കുത്താൻ പറ്റത്തില്ല. ഇനി വെള്ളത്തിൻ്റെ ഈ കിണർ തന്നെ തേകിയാലും കുറേ വർഷം അവർക്ക് വെള്ളം എടുക്കാനും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ആ അവിടെയുള്ളത് കുറേ പ്രായമായ മനുഷ്യരും അതുപോലെ അസുഖങ്ങളുള്ള മനുഷ്യരും അവിടെ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയും വേണം. അവർക്ക് തക്കതായ ഒരു പരിഹാരം തന്നെ വേണം. ഇപ്പം നമ്മൾ പൊല്യൂഷൻ കൺട്രോളിനും കലക്ടർക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അതുപോലെ സൂപ്രണ്ടിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ മുഖ്യമന്ത്രിക്കും അതുപോലെ പെട്രോളിൻ്റെ മന്ത്രി അവർക്കെല്ലാം പരാതി അയ അയച്ചിട്ടുണ്ട്.
ഇവര് ഇവര് ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്?
അതിന് നമ്മൾ സമരം ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ പാർട്ടിയുടെ ഇതിൽ തന്നെ ഇവർ പാർട്ടിയുടെ ഇതിൽ തന്നെ പിന്നെ സമരം ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ഇപ്പൊ
അടച്ചില്ലെങ്കിൽ അതിന് തന്നെ തീരുമാനം. കാരണം ഇനിയും ഇനിയും ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മഴയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രദേശങ്ങളിലോട്ടും ഈ ഇത് ശരിക്ക് ബുദ്ധിമുട്ടാവും. അപ്പം പിന്നെ കൂടുതൽ ദുരിതത്തിലോട്ട് പോകുന്നതിലും പെട്രോൾ പമ്പ് അടച്ചിട്ടിട്ട് അവരുടെ ഇതിലെന്താ പ്രശ്നമുള്ളതെന്നുള്ളത് അവരും പരിശോധിച്ച് ജനങ്ങൾക്ക് വേണ്ടുന്ന സഹായം അവർ ചെയ്തിരിക്കുക തന്നെ വേണം. അതിന്
കൗൺസിലർ, ഇതിപ്പോ നാല് വീടുകളിലല്ലേ പരിശോധന നടത്തിയിട്ടുള്ളത്?
നാല് വീടുകളിൽ പരിശോധന, നാല് വീടുകളല്ല, മൂന്ന് വീടുകളിൽ പരിശോധന നടത്തി. ഒന്ന് ഒരു വീടെന്ന് പറയത്തില്ല, ഒന്ന് ജയിലിൻ്റെ ജയിലിൻ്റെ ഇതാ അതിൻ്റെ റിപ്പോർട്ടാണ്.
ഒന്ന് ജയിലിന്റെ കിണറാണ്.
ഈ പ്രദേശത്തുള്ള മറ്റുള്ള വീടുകളിലും പരിശോധന നടത്തി ഉറപ്പുവരുത്തേണ്ടതല്ലേ?
പരിശോധന നടത്തിയിട്ടില്ല, ഇതുവരെ നടത്തിയിട്ടില്ല,
പരിശോധന നടത്തേണ്ടതല്ലേ അത്?
തീർച്ചയായും.
നടത്തേണ്ടതാണ്. പക്ഷേ ഇതുവരെ അവർ വന്ന് വെള്ളം എടുത്തുകൊണ്ട് പോയി പരിശോധിക്കാമെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ നടന്നില്ല. ഇപ്പം നമ്മൾ കളക്ടറുടെ ഇതിൽ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അല്ല പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ കളക്ടർ വിളിച്ചിട്ടുണ്ട്.
കോർപ്പറേഷന്റെ കൂടെ പരിധിയിൽ പെടുന്ന സ്ഥലമാണ്, അവരുടെ കൂടെ അധികാരത്തിൽ വരുന്നുണ്ട്. അവരെന്തെങ്കിലും രീതിയിലുള്ള ഇടപെടൽ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
അവരുടെ ഇതിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ അവരോട് പരാതി പറഞ്ഞിട്ടുമില്ല, ഇതുവരെ ഉണ്ടായിട്ടുമില്ല. പിന്നെ ഇപ്പം അസോസിയേഷൻ്റെ ഇതിലാണ് ഇപ്പം പിന്നെ നമ്മൾ സൂപ്രണ്ടിനെ പോയി ഇന്നലെ കണ്ടു, മീറ്റിംഗ് കൂടി, എം എൽ എയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നേരം കളക്ടറുടെ നിലപാട് നാളെ നാളത്തെ മീറ്റിങ്ങോടെ എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
ഈ കഴിഞ്ഞ ദിവസം കലക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തില് അവിടെ മിനറൽ വാട്ടർ കുടിക്കാൻ വീടുകളിൽ കൊടുക്കുന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അവർ അംഗീകരിച്ചു കാണും. അതൊക്കെ ആരംഭിച്ചോ? അങ്ങനെ ഇപ്പൊ കൊടുക്കുന്നുണ്ടോ?
വെള്ളം ഇന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്. അത് ജയിലിൻ്റെ അവരുടെ ഇതിൽ തന്നെ വെള്ളം എത്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ I S C O I O C വന്നിട്ട് പറഞ്ഞത് പിന്നെ വെള്ളം അവർ അവരുടെ ഇതിൽ തന്നെ എല്ലാം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കിണർ വറ്റിച്ചിട്ട് അതിൻ്റെ ഇത് ചെയ്യുന്നതും അവർ തന്നെയാണ്.
I O C.
ആ
പക്ഷെ അതൊരു ശാശ്വതമായ പരിഹാരമാണോ ശരിക്കും പറഞ്ഞാൽ താൽക്കാലിക?
അല്ല, പെട്രോൾ അല്ല, ആ ഇത് പരി പിന്നെ താൽക്കാലികമായ ഇതല്ല. പക്ഷെ അവർ അതിനുള്ള നടപടി ചെയ്തില്ലെങ്കിൽ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്. കാരണം ഒത്തിരി ജനങ്ങളുടെ ജീവിത പ്രശ്നമാണ്.
ഇപ്പൊ ഈ ഡീസലിന്റെ അംശം എത്ര വീടുകളിൽ ഇപ്പൊ കിണറിൽ കാണുന്നുണ്ട്?
ഇപ്പം പത്ത് കിണറുകളോളം ഉണ്ട്. ബാക്കിയുള്ളവർ സംശയങ്ങൾ പറയുന്നുണ്ട്. പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ മുന്നോട്ടുള്ള എങ്ങനെയാണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
അപ്പം ബാക്കിയുള്ള വീടുകളിൽ
അവർ പറഞ്ഞ ഇപ്പം ഇന്നലെ അസോസിയേഷൻ ഇതിന് മീറ്റിംഗ് കൂടിയപ്പം കിണറുകളിൽ പരിശോധന കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്രോൾ പമ്പ് അടച്ചിടാന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ലീക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും കിണറുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പം വെള്ളം തേകുന്നതനുസരിച്ച് നല്ലോണം ഉണ്ട്.
ഓക്കെ.
ഇപ്പം അങ്കൻവാടി, അപ്പോൾ അവിടെ അങ്കൻവാടിയുണ്ട് ജയിലിൽ. അപ്പം അങ്കൻവാടി കുട്ടികൾ ഒത്തിരി പേരുള്ള കുട്ടികളുള്ള സ്ഥലമാണ് അത്. അപ്പോൾ അവിടെയും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. അതിലും ഉണ്ടെങ്കിൽ അതും ഒരു ഭയങ്കര പ്രശ്നമല്ലേ. അതെ, നാല് സ്ഥലത്ത് പരിശോധിച്ച നാല് മൂന്ന് വീടും ജയിലിലെ ഇതും പരിശോധിച്ചതിൻ്റെ
ജയിലിൽ അത് പരിശോധിച്ച് സർട്ടിഫിക്കറ്റാണ് അവർ പ്രൂവ് ചെയ്തതാണ്.
അതിനകത്ത് എന്താ പറയുന്നത് ശരിക്കും അതിനകത്ത്?
അതിൽ കൃത്യമായിട്ട് പറയുന്നു
ഇതിലുണ്ട് ശരിക്ക് പിന്നെ കൊടുത്തിട്ടുണ്ട്.
നാല് വീടുകളിൽ ഒരു വീടുകളിൽ പൂർണ്ണമായും നല്ല നല്ല നിലയിൽ തന്നെയുണ്ട്.
ഡീസൽ ഡീസൽ പെട്രോളിൻ്റെ പിന്നെ സാന്നിധ്യം നല്ല തോതിലുണ്ടെന്ന് അതിൽ പിന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ട്.
മൂന്നിലും കുറച്ച്
ഇത് എപ്പ ഈ റിപ്പോർട്ട് എപ്പോ കിട്ടി?
ആറാം തീയതി
കഴിഞ്ഞ ആറാം
ഇത് ഇവർക്ക് കൊടുത്താ ഈ ഈ പമ്പിന്റെ അവരോട് പറഞ്ഞായിരുന്നു.
കൊടുത്തു കൊടുത്തു കൊടുത്തു
അവർക്ക് പോയി പറയും.
ആ ആ കൊടുത്തു.
അല്ല,
അപ്പൊ എന്താ അവര് അവരെന്താ മറുപടി പറയുന്നത്?
അവർ പരിശോധിക്കുക പരിശോധിക്കുക എന്നല്ലാണ്ട് അവർ വേറെ ഒന്നും പറയുന്നു.
അവർ പരിശോധിക്കാന്ന് പറയുന്നേ ഉള്ളൂ. അവർ സഹകരിക്കാന്ന് പറയുന്നുണ്ട്, നമ്മുടെ ഒപ്പം സഹകരിക്കാന്ന് പറയുന്നുണ്ട്.
ഇനി എന്താ
പക്ഷെ പെട്രോൾ പമ്പ് അടച്ചിടുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല.
ഇത് അനിശ്ചിതമായി നീളാൻ നമ്മൾ സമ്മതിക്കുന്നില്ല.
അത് അടച്ചിട പരിശോധന നടന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ.
കാരണം എത്രയും പെട്ടെന്ന് പൊതുജനങ്ങളുടെ പിന്നെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ശാശ്വതമായ കുടിവെള്ളത്തിൻ്റെ പിന്നെ ലഭ്യത ഉറപ്പുവരുത്തുക
അവര് പറയുന്നത് ഇപ്പോ നേരത്തെ ഉണ്ടായത് ചോർച്ചയല്ല, അടച്ചു, ഇപ്പൊ ചോർച്ചയില്ല എന്നാണ് പറയുന്നത്. ശരിയാണോ? എങ്ങനെ പറയുന്നത്?
ആ അത് ഉറപ്പ് പറയാൻ പറ്റത്തില്ലല്ലോ.
എന്നുള്ളതാണ് ഇപ്പം കൗൺസിലർ എന്നുള്ള നിലക്ക് മൂന്നാം ഡിവിഷനും നാലാം ഡിവിഷൻ കൗൺസിലർ എന്നുള്ള നിലക്ക് സംയുക്തമായിട്ട് ഞങ്ങൾക്ക് ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നു.
കാരണം പിന്നെ അതിൽ.